കമ്മൽ, മാല, വള, പൂവ്, പൊട്ടെല്ലാം വെച്ച് വിട്ടിങ്ങനെ പിന്നെ
അങ്ങനെ சொன்னாதான்
അങ്ങനെ ഒതുക്കി വിട്ടാൽ മതി. കൈക്കാട് പിടിച്ചാൽ അവൻ കൊടുക്കണം.
എടുത്ത് കൊടുക്കൽ വെച്ച് പായ കൊടുക്കണമേ.
അതിനോട് കൊടു കൊടു.
കയ്യെ പിടിച്ചെത്ത്.
പൊട്ട വയ്യ.
ആദിവാസികൾ mannan സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ഈ ചടങ്ങ്, അതായത് ഒരാൾ മരിച്ചു കഴിയുമ്പോൾ 7 ദിവസം വരെയും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും ഒരു പാ ഇട്ടിട്ട് അവിടെ 7 ദിവസം നോയമ്പായിട്ടിരിക്കുക. അത് കഴിയുമ്പോൾ 7-ാം ദിവസം കുഴിമാട്ട ചെന്ന് അവിടെ ചെന്ന് തൊഴുത് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ചോറ് ആത്മാവിന് വിളമ്പി വെക്കുക. അതിനുശേഷം പിന്നെ 3 വർഷത്തേക്കാണ് ഒരു സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ആ ആത്മാവിന് വേണ്ടി അവിടെ ഇരിക്കുക എന്നുള്ള ആ വീട്ടിൽ തന്നെ താമസിക്കുക. മറ്റൊരു വീട്ടിൽ മരണപ്പെട്ടാൽ പോലും ആ വീട്ടിൽ നിന്ന് ആ സ്ത്രീയാണെങ്കിൽ പോലും പോകാൻ പാടില്ല. അതാണ് ആചാരം. അതുപോലെ തന്നെ പുരുഷന്മാരായാലും സ്ത്രീകളായാലും അതങ്ങനെ തന്നെ. സ്വന്തം വീട്ടിലൊരു മരണം വന്നാൽ പോലും പോകാൻ പാടില്ല. അങ്ങനെയാണ് ആ mannan സമുദായത്തിൻ്റെ ആചാരം. അപ്പോൾ അങ്ങനെയാണ് ഈ ഗോത്രവർഗം നിലനിന്ന് പോകുന്നത്. അങ്ങനെയാണ് ഈ സമുദായത്തിലെ ചട്ടക്കൂടെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ അതിൽ അങ്ങനെ നിൽക്കാത്ത ആളുകൾ നമ്മുടെ mannan സമുദായത്തിൻ്റെ ആചാരപ്രകാരം അവർ ഊര് വിലക്കെന്ന് പറയും. അങ്ങനെയാണ് സാധാരണ ചെയ്തു വരാറുള്ളത്. ഇന്നത്തെ കാലത്ത് അതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. അതായത് ചില പ്രായം ഒത്തിരി പ്രായമില്ലാത്ത സ്ത്രീകളാണെങ്കിൽ അവരെ ഒരു 2 വർഷം ഒക്കെ വെച്ച് പിന്നെ അവരെ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കി അങ്ങനെ ചെയ്യുന്ന ഊരുകളുണ്ട്. ഇത് ഈ കൃത്യമായിട്ട് ഈ ഊരുകൾ രണ്ടോ മൂന്നോ ഊരുകൾ ഞാൻ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. അതായത് ചിന്നപ്പാറയും പച്ചപ്ലാവ് എന്ന് പറയുന്ന ഇങ്ങനെയുള്ള ഊരുകളിലൊക്കെ കറക്റ്റ് 3 വർഷം തന്നെ തികച്ചും ആ സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പുരുഷൻ മരിച്ചാലും സ്ത്രീ മരിച്ചാലും അവർ കൃത്യമായിട്ട് തന്നെ ഈ 3 വർഷം അവരിയ്ക്കുക തന്നെ വേണം. അല്ലാണ്ട് അയാളുടെ കർമ്മങ്ങൾ തീരുന്നില്ല. അങ്ങനെയാണ് ആ mannan സമുദായത്തിൻ്റെ ആചാരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 വർഷം കഴിയുമ്പോഴാണ് പിന്നെ അവർക്ക് കമ്മൽ, സ്ത്രീയാണെങ്കിൽ കമ്മലും മാലയും പൊട്ട് പൂവ് എന്നിങ്ങനെ കൊടുത്ത് അവരെ പിന്നെ അവരെ അവരുടെ കർമ്മത്തിൽ നിന്ന് ഒഴിവാക്കി പിന്നെ അവർക്ക് വേറെ വിവാഹം കഴിക്കാം. പിന്നെ ചെറിയ പ്രായമാണെങ്കിൽ. വലിയ പ്രായമുള്ളവരാണെങ്കിൽ പിന്നെ അങ്ങനെ തന്നെ ഇരിക്കുക, അവരുടെ ജീവിതകാലം മൊത്തം അങ്ങനെ ഇരിക്കുക അവരുടെ വീടുകളിൽ. അങ്ങനെയുള്ള ആചാരമാണ് mannan സമുദായത്തിൻ്റെ പൊതുവെ ഉള്ളത്. പിന്നെ വെച്ചാൽ ഇത് ഇന്നിപ്പോൾ എല്ലാ വർഷവും നടത്തി വരാറുള്ള കാലാകൂട്ടാണ്, പൊതു കാലാകൂട്ടാണ് നടത്തി വരുന്നത്. അപ്പോൾ ഓരോ വീടുകളിലും അത് ശാസ്ത്രം, അതായത് തീരുന്ന, അതായത് അവരുടെ 3 വർഷത്തെ കാലാവധി പൂർത്തിയാകുമ്പോൾ ആ വീട്ടിലാണ് ചടങ്ങ് തീർക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് ഇന്നിവിടെ കാലാകൂട്ടെന്ന് പറയുന്നത്. ഇപ്പോൾ കാലാകൂട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ 2, 3, 4 കാലാകൂട്ടുകൾ കഴിഞ്ഞിരിക്കുന്നു. അതായത് മഴുവടി, വാത്തിക്കുടി, തോപ്രാംകുടി, മാങ്കുളം, ഇവിടെ ഇപ്പോൾ thinkalkadu. ഇനി അടുത്ത് 2-3 കുടികളൂടെ കഴിഞ്ഞാൽ പിന്നെയാണ് ഞങ്ങളുടെ കോഴിമല, അതായത് രാജപുരത്ത് നടക്കുന്ന വിപുലമായ കാലാകൂട്ട് മഹാ ഉത്സവം. അതോടെ ഈ നമ്മുടെ mannan സമുദായത്തിൻ്റെ ഒരു വർഷത്തെ പിതൃത്വങ്ങൾക്ക്, അതായത് നമ്മൾ ബലി കൊടുക്കുക എന്ന് പറയും. അതായത് മുൻകാലങ്ങളിൽ മരിച്ചു പോയ കാരണവന്മാർക്ക് നമ്മൾ ഒരു നേരം ഭക്ഷണം കൊടുത്തു അവർക്ക് നമ്മൾ ഒരു വർഷത്തെ എന്തെല്ലാം പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ അത് ഒരു വർഷം തീരുന്ന അതാണ് ഈ കാലാകൂട്ട് മഹോത്സവം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ mannan സമുദായത്തിൻ്റെ ആചാരങ്ങൾ തുടർന്നു പോകുന്നത്.
ചടങ്ങ് തീർത്തതല്ലേ.
അല്ലേ? പിള്ളേർ സെറ്റ് പതുക്കെ മക്കള് പിള്ളേർ സെറ്റ് കമ്പനിയല്ലേ?
എടുത്ത് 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 മൂണ കൂടാ. പായ മുത ഇതെടാ മുത. മൂണ കൂടാ. ആക്ക് വലിയതാ കൂടാടാ. ആകാനാ. ആ, വലി കൂടാ. ആ, ഒന്നും കൂടാ. ആ, മതി.
ഇല്ലാത്തത് പോലെ. ഒരു നാ ചെയ്യാ പിന്നെ അറിയോ?
തോളിട്ടോടാ. ആകാനാ.
അതാ കൂടെ പോവാം.
ആ ഫോട്ടോ മുതൽ മാറ്റി വൈ.
ഫോട്ടോ മീത്തോട്.
ആ ഫോട്ടോ എടുത്താ ചെയ്യും. അയ്യപ്പന് കുഞ്ചിയാക്കുമ്പോ പറ്റാ. அங்கிருந்து மடிடா.
மூணு அடி அடி, அதுக்கு மூணு அடி அடி.
അങ്ങനെ വച്ചാ നേരെ ഇങ്ങനെ വെച്ച് അടിയടാ. അങ്ങനെ ആ അടി.
അടി.
ആ, കയ്യിലടി. മതിരാ. അവനറിയത്തില്ലല്ലോ.
പറഞ്ഞു കൊടുക്കണം.
അതാ ഇവിടെ എടുത്ത് കൊടുത്താരാ. അത് അടിക്കണ്ട, അവൻ കൊടുത്താ മതി.
ഇതെല്ലാം കണ്ട് മനസ്സിലാക്കി വെച്ചാതാണ് മനസ്സിലായില്ലല്ലോ.
ആ തീർന്ന കാലിക്കൂടൊക്കെ എടുത്തത് അത്ര.
പിന്നെ അണ്ണാക്കിന്റെ അടിയിലെന്തോ
ചൊല്ലിയ.
കുറെ വാങ്ങണോ?
ചന്ദനത്തിരി വേറെ ഉണ്ട്.
വേറെ അത് പിന്നെ വാങ്ങിയോ അപ്പോ
എണ്ണത്തിരി മാത്രം.
കാല് പോട്ട പലഹാരമൊന്നുമില്ലല്ലോ.
തണ്ണി എടുത്തത്.
തണ്ണി എടുത്ത് അവരെ ചെമ്പിലെടുത്ത് പറയും.
തണ്ണി അങ്ങ് എടുത്ത്.
அவ கொடு தண்ணிய.
ഈ വച്ച തണ്ണിയെ പകന്താ.
ஏ அவ பிள்ளை கடுத்து கொடுத்ததான்.
അത് പകരണോ? പിള്ളച്ചൊക്കെ എടുത്ത് വെച്ചത്. അത് മേലോട്ട് പകർന്ന് പോറ എടു. അതാണ് കൊടുത്ത.
தண்ணி தடவை கொடுக்கணும்.
അത് കൊണ്ട് പകന്താടാ, പകർന്ന് എടുത്ത് പറയും.
പോ, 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 പോ. ആ പിള്ളേർക്ക് കറുത്തായിരിക്കും അങ്ങനെ എന്തെങ്കിലും കത്ത് വെച്ചാൽ.
சரி சரி.
തണ്ണി എടുത്ത് അവളെ കൈ പിടിച്ച് പറയണം.
நீ கையை பிடிச்சி போகணும். தண்ணி கூட அங்கேயே குடிப்ப எடுத்து போகான் தண்ணி.
ഇല്ല, അത് വേണ്ട, അതൊന്നും വേണ്ട. ഇതിലെ പോ, ഇതിലെ പോ, ഇതിലെ പോ.
ഇതിലാണോ പോയത്? ഇതിലേ പോകണം. ആണോ?
BSNL mobile സിമ്മിൽ കലേഷ് രാജു എന്നയാളെ.
മെല്ലെ നിക്ക്, മെല്ലെ തത്ത്.
ക്ലാസം കൊണ്ട് ക്ലാസം കൊണ്ട്.
ഉണ്ട് ഉണ്ട്.
അയ്യപ്പ ചെയ്തു. ഇല്ല, അയ്യപ്പ അളിയന്മാര് അയ്യപ്പ.
അയ്യപ്പ മാപ്പിള
கிளாஸ் கழுவி தண்ணி விடா.
നമ്മളോട് പഠിപ്പിക്കണ്ട.
யாரெல்லாம்?
ഇല്ല.
വരും. നോക്കോളൂ.
എണ്ണ എടുത്തി പോകണ്ടേ? ആ കുടത്തതിനെ അവിടെ വച്ചാ കുടത്തിന് കൊണ്ടുപോകണ്ടല്ലോ.
யாரெல்லாம்?
ഇല്ല.
വരും. നോക്കോളൂ.
എല്ലാവർക്കും എല്ലാവർക്കും.
ഇല്ല, എത്ര ഉണ്ടായിരുന്നല്ലോ ചന്ദനത്തിന്. വേറെ ഇല്ല. ഉണ്ടോ?
ബഹുമാനപ്പെട്ട പാർട്ടി കൊട്ടുമാത്തോടെ വലിയ പിന്നിയോ നിങ്ങളെ മുന്നിൽ നിർത്തി സീനകാല കടുപ്പിച്ച കടനാട്ടപടി ദൈവത്തെ കാത്ത നിങ്ങളെ പോലെ ഇത് ദൈവം എല്ലാവരും കണ്ട് ആരോ വജ്ര വലക്കാരോ ചോദിക്കാമോ നിലയ്ക്കണം സമാധാനം കൊട്ടുമാത്രക്കും. ദൈവം എല്ലാവർക്കും
അതൊക്കെ നേരത്തെ മേടിച്ച് വെക്കണ്ടേ?
കരിയില അതിനേക്ക്.
കരിയിലേക്ക് കുത്തിയേക്കല്ലോ കേട്ടോ.
ആ നിന്റെ അപ്പനെ കാല് പിടിക്കടാ, പിടിച്ചോ? അതാ അപ്പം അവനടുത്ത് പോ പോ പോ.
அவரை மண்ணில் கிட கொத்தி கொத்தி தின்னோன்னு நின் மண்ணில். என்னப்பா அப்பன் நீ எடுத்து வச்சா பெத்து விட்ட மக்க எங்க ஏற்று பிடிச்சி இது என் மகன். பாருப்பா.
4 ദിവസം ആവുന്നുള്ളൂ.
അതെ, സാധനമൊക്കെ അവിടെ ആയിരിക്കുന്നു. ബാക്കി സാധനം.
ഇല്ല, മരുമക്കളെങ്ങനെ ചെയ്യ.
മരുമക്കൾ ചെയ്യാൻ പറ്റിയാലോ?
മരുമക്കളൊന്നും ചെയ്യാൻ പറ്റിയല്ല.
ഇനി വിധിയെ തടയാൻ പറ്റിയല്ലോ.
നാത്തുമാരല്ലേ? അതെ, തമിഴ് ചളി അമ്മച്ചെ വേണ്ട. ഞങ്ങ ഏറെ അമ്മച്ചെ. അത് വേണ്ടി, അത് അങ്ങോട്ട് വേണ്ടി.
വേണ്ട, വേണ്ട.
വേണം, ഞങ്ങ വേണം വേറെ വേറെ.
அதனால தானே நிற்கிறேன்.
അനിക്ക് ചെയ്തെല്ലാം അമ്മ ചെയ്യാ.
അത്രയേ ഉള്ളൂ.
അതാണ് ഏഴെ കമ്പനിക്ക്.
കമ്മൽ
ഒരു മകനെ ഉണ്ടായിരിക്കണം.
കമ്മലെന്തിനാ?
ഇടണോ? കമ്മൽ, മാല, വള, പൂവ്, പൊട്ടെല്ലാം വെച്ച് വിട്ടിട്ട് പിന്നെ അതിനെ കൂടെ തീരെ കൊടുത്തോ.
അത് പിന്നെ
പരമാത്മ.
ആചാര്യയെല്ലാം
കണ്ണും തോണാത്ത.
എനിക്ക് അതവിടെ തോന്നണം. പിന്നെ അങ്ങനെ ചെയ്യാം. എനിക്ക് മരുമകളെ ഞാൻ ചെയ്യാം.
யாரும் மிட்டாங்கடா.
ദേവി ദേവി കൊണ്ട് അങ്ങനെ ചെയ്യും.
കുഞ്ഞെ വന്നടി.
ആ അവനടാ അങ്ങനെ അങ്ങനെ ചെയ്യോ.
சுரியதோ.
ഇല്ലാത്ത നീ പടുക്കൊണ്ടു.
ഒതുങ്ങി ഒതുങ്ങാണ്ട് നിൽക്കും.
താഴെ പോകും. നാത്തിന്മാരോട് മരിച്ചതാണ്.
അമ്മച്ചി ഒന്ന് അടം ചെയ്യ ഇനി.
പെரிய புறக்கு.
എന്നെ കണക്കിന് ആ മോളി അങ്ങനെ ഒതുക്കി വിട്ടാൽ മതി. കൈക്കാട് പിടിച്ചാൽ അവൻ
മതി.
പിന്നെ അങ്ങനെ പറഞ്ഞ മോളിനെ നമുക്കോട് അടിയിക്കും.
ഒരു പൂവാൻ എടുത്ത് വന്നോ?
പൂവെല്ലാം കുടകാപ്പോ.
എന്തേലും ഒരു പൂവ് കൊടുത്താൽ മതി.
നീ ഇപ്പണ
சொன்னதை கோட்டை செய். அது சொன்னதை கோட்டை செய்.
കോട്ട വെച്ച് കൊടുക്കും.
ഒരു പൂവരെ ഇവിടുത്തെ തല വെച്ച് കൊടുക്കാം.
ആ കൊടുക്ക ഉണ്ട്.
ഈ ആൺപിള്ളേർക്ക് വല്ല ഭാര്യ കൊടുക്കണ്ടേ?
ഏ?
ഞങ്ങൾക്ക് കൊടുക്കണ്ടേ?
അത് കൊടുക്കണമല്ലേ? കൊടുക്കാതിരിക്കാൻ പറ്റിയല്ലോ.
ഉണ്ട്.
ചെയ്തു പോയില്ലേ?
അത്
ചെയ്ത ചടങ്ങിന് മറുചടങ്ങ് ചെയ്യണമല്ലോ. അതവിടെ കുറവിച്ചിട്ട് കാര്യമില്ല.
അത് കാര്യമില്ല.
ആ, ഇങ്ങോട്ട് മേടിച്ചാൽ പോരാ, അങ്ങോട്ട് കൊടുക്കുകയും കൂടെ ചെയ്യണം.
അങ്ങോട്ട് കൊടുത്തോണ്ട്.
ദേവിക്ക് കൊടുക്കണ്ടേ?
ദേവി കൊടുത്താഞ്ചല്ലേ? ദേവി ഇതല്ലേ ഇട്ടത്, അത് തീർന്നോ? അത് ദേവി കൊടുത്തതാ. അത്
അത് മുളുത്തിക്കൊടു, അത് മുളുത്തി കൊടുക്കണം. മുളുത്തിനകത്ത് അങ്ങനെ അങ്ങനെ കൊടുക്കുക.
അത് കവറും കൂടെ എടുക്കണം.
കവറെടുക്കണം. അതൊന്നുകൂടെ ദൂരിട്ടു.
ഒരു മടക്കോ മടക്കാം, ഒരു മടക്ക് മടക്കാം.
അങ്ങനെ അങ്ങനെ കൊടുക്കണം. അന്നത്തെ കൊടുക്കുന്നത് പാട്ടി പെരിയോള് ചാവിച്ചാവറും മറ ഒന്നും വെച്ചാവില്ല. അതുപോലെ പാട്ടി അരിയാരായി താത്ത നായമഞ്ചാൻ ഒന്നും നിന്നച്ചാവില്ല.
ചടങ്ങ് ചെയ്യണമല്ലോ, ചെയ്യാഞ്ഞത് അന്യച്ചാവാണോ?
ചടങ്ങ് അതിന് തീരെ കൊടുക്കില്ല.
പായ എടുത്ത് കൊടുക്കും.
പായ ദേവി കൊടുക്കാം.
എടി.
കൊടുത്താ പായ.
മൂന്ന് വട്ടം കൈമാറണം അല്ല? ചീല ആക്കോട്ട് കൊടു, ചീല തേവി എടുത്ത് പോയി.
ആ പായ അടിയിൽ കൊടുക്കൽ വൈ പായ എന്നിട്ട് കൊടുക്കാം. ആ, ഇനി ഒന്നും കൂടെ കൊടുക്കാം. അപ്പുറത്തോട്ട് കൊടുക്കാം.
ഇനി ഒന്നോടെ കൊടുത്ത് മാറിയാതെ തീരും.
ആ, ഇനി ഒന്ന്
അതിനോട് കൊടു കൊടു.
താലി.
ചീല കൂടെ അക്ക കൊടുക്കും.
ചീല ആക്കോട്ട്.
മൂന്ന് വട്ടം കൊടുത്താച്ചു.
അയാളുടെ മൂന്ന് വട്ടം കൊടുത്തു. ഇപ്പഴേ മൂന്ന് വട്ടമാണ്.
നാല് വട്ടമാണ്.
അതുപോലെ
താലി താലി.
താലിയെ
ആ, അത് കൊടുത്താ.
കൊടുത്താച്ചമ്മ.
പായ തേവി
അതെ.
അത് ഉടയാക്കട്ടെ.
ഏ?
ഉടയാക്കട്ടെ.
അതന്നാ ഇങ്ങ ഉണ്ട്.
അത് തിരിച്ചു കൊടുക്കണമല്ലോ.
തിരിച്ചു കൊടുക്കണം, നമുക്കാലും ഒന്നും വേണ്ട, കൊടുത്തോ.
താലി.
താലി മാത്രം കവറിനാക്കും.
കൊടുത്തോളൂ.
മാലയ്ക്ക് കടയ്ക്ക് പോകണം.
മാലയെല്ലാം ഉണ്ട്.
അത് കയ്യിൽ വെച്ചോ.
ആ.
അപ്പൊ അതെട്ട് കൊടുത്താ മതി.
അത് എടുത്തു.
അപ്പൊ എന്ത് നീ എന്തിനി നീ എന്തിനി അവളാ വെച്ച്?
താലി അവ എനിക്ക് തരണോ?
ഏ?
ആ.
അങ്ങനെ.
താലിയ.
താലി അത് അവർക്കുള്ളതല്ലേ?
അവത്താലി നിനക്കെന്ത്?
അതെന്തേലും ചെയ്ത്.
പൊട്ട വയ്യാപ്പ്, പൊട്ട വയ്യാപ്പ്.
ആർക്ക്?
അവക്കും വയ്ക്കോളില്ല, നീങ്ങൾക്കും വയ്ക്കോളൂ. വച്ചാ. ആ, ശരി ശരി, വച്ചാ.
അത് സാധാരണ വല്ല അമ്പലത്തിലോ അങ്ങനെ.
അവക്ക് വേണ്ട. അവ തള്ളച്ചാത്ത കൂടെ കിടക്കല്ലേ.
അത് എവിടെ ഉണ്ണാൻ മെർക്കട്ടിലിട്ട് കൊടുക്കാം.
ആ, സാരമില്ല.
പൂണ്ടിലിടന്തോട്ടം.
ഇനി പായ മടിഞ്ഞു വേണ്ട, പായ മടിഞ്ഞു വേണ്ട.
ആ, അത് മടിച്ചേരാ.
ഇത്രേ ഉള്ളൂ.
പണി.
ഇതാ, താഴെ.
ഇനി അവിടെ ചടങ്ങുകൾ കിടക്കുന്നു.
ആ പൊട്ട് മൊത്തമാ കൂടാ, മൊത്തമാ വയ്ക്ക്. വൈ വൈ, എല്ലാവർക്കും വൈ.
എന്നാ ചെയ്യണം?